Alnoor My Doctor, brought you by Alnoor Polyclinic, years of silent service, Deira, Dubai.
ഈ പൂർണ്ണമായും ആർത്തവം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, നമ്മളിപ്പോൾ സംസാരിച്ചതെല്ലാം തന്നെ ആർത്തവവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്നാൽ പൂർണ്ണമായും ആർത്തവം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, അമനോറിയ, ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
പൂർണ്ണമായും ആർത്തവമില്ലാത്ത അവസ്ഥയ്ക്കാണ് അമിനോറിയ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ചില ഫിസിയോളജിക്കൽ സ്റ്റേറ്റിൽ, അതായത് പ്രഗ്നൻസി, പാലൂട്ടുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആഫ്റ്റർ മെനോപോസ്, ബിഫോർ പ്യൂബർട്ടി, ഈ അവസ്ഥകളിലൊക്കെ സാധാരണ ആർത്തവം ഉണ്ടായിരിക്കുന്നതല്ല. ഇത് കൂടാതെ ചില രോഗാവസ്ഥകൾ കൊണ്ട് ആർത്തവം ഉണ്ടായിരി ഉണ്ടാകാത്തതിനെയാണ് നമ്മൾ പെത്തോളജിക്കൽ അമിനോറിയ എന്ന് പറയും. അതിനെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം, primary and secondary amenorrhoea. Primary amenorrhoea എന്ന് പറയുന്നത് ഒരു പതിനാറ് വയസ്സായ കുട്ടിക്ക് എല്ലാ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടും ആർത്തവം തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. അതേസമയം ഇങ്ങനെയുള്ള സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ്, അത് അതായത് breast development, pubic and axillary hair growth, ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരത്തെ തന്നെയുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. അതിന് പല കാരണങ്ങളുമുണ്ട് ഈ പ്രൈമറി അമിനോറിയയ്ക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒരു മൂന്നാല് കാര്യങ്ങളെ കുറിച്ച് മാത്രം ഞാനിവിടെ പറയുന്നതാണ്. ആദ്യമായിട്ടുള്ളതൊന്ന് അനാറ്റമിക്കൽ ഡിഫക്ട്സ്, ഈ ജെനിറ്റൽ ട്രാക്റ്റിലുള്ള അനാറ്റമിക്കൽ ഡിഫക്ട്സ് ആണ്. അത് പ്രത്യേകിച്ച് ഈ ഹൈമൻ അല്ലെങ്കിൽ ഈ കന്യാചർമ്മം, അതിൽ സാധാരണയായിട്ട് ചെറിയൊരു ദ്വാരം, അതായത് മെൻസ്ട്രൽ ബ്ലഡ് പുറത്തേക്ക് പോകാനുള്ള ദ്വാരം ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റായി അടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ, അതായത് ഇംപെർഫറേറ്റ് ഹൈമൻ എന്ന് പറയും. ഇതിൽ ഈ ഈ അവസ്ഥയിൽ സാധാരണയായിട്ട് ആർത്തവം ഉണ്ടാകുന്നുണ്ട്, മന്ത്ലി ആർത്തവം ഉണ്ടാകുന്നുണ്ട്, പക്ഷേ ഈ മെൻസ്ട്രൽ ബ്ലഡിന് പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല, ഇത് കംപ്ലീറ്റ് അടഞ്ഞു കിടക്കുന്നത് കൊണ്ട്. അപ്പം ഇതിനെ കൺസീൽഡ് ഹെമറേജ് അല്ലെങ്കിൽ ക്രിപ്റ്റോമെനോറിയ എന്ന് കൂടി പറയാറുണ്ട്. അതേപോലെ തന്നെ വജൈനയുടെ ആബ്സെൻസ്, യൂട്രസിൻ്റെ ആബ്സെൻസ്, അങ്ങനെയുള്ള പല കണ്ടീഷൻസും ഉണ്ട്. ഈ ക്രിപ്റ്റോമെനോറിയക്കുള്ള ട്രീറ്റ്മെൻറ്റ് എന്നത് കുട്ടിക്ക് സൈക്ലിക്കൽ, എല്ലാ മാസവും ഈ ആർത്തവ സമയത്ത് അബ്ഡോമിനൽ പെയിൻ കാണും. അതേപോലെ ചിലപ്പോൾ യൂറിനറി സിംറ്റംസ്, ഈ ബ്ലഡൊക്കെ എല്ലാ മാസവും ഉള്ള ആർത്തവത്തിലുള്ള ബ്ലഡ് ഈ വജൈനയിൽ കളക്ട് ചെയ്തിട്ട് അവർക്ക് യൂറിനറി സിംറ്റംസ് ഒക്കെ പലപ്പോഴും ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ അതിൽ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ടാക്കി, ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ വഴി ഇത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ടാക്കിയിട്ട് മെൻസ്ട്രൽ ബ്ലഡിനെ കളയുക, പിന്നെ സ്ഥിരമായിട്ട് അവർക്ക് റെഗുലറായിട്ട് വന്നുകൊള്ളും. അതേപോലെ ആബ്സെൻസ്, യൂട്രസിൻ്റെ ആബ്സെൻസിലും ആർത്തവം ഉണ്ടായിരിക്കില്ല. അതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ടെസ്റ്റിക്കുലർ ഫെമിനൈസേഷൻ സിൻഡ്രോം എന്ന് പറയും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് എല്ലാം ഒരു ഫീമെയിലിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ടായിരിക്കാം, പക്ഷേ ആബ്സെൻസ്, യൂട്രസ് ആബ്സെൻ്റ് ആയിരിക്കും. അതേപോലെ ഈ ഗൊണാഡ്സ് എന്ന് പറയുന്നത് ടെസ്റ്റിസ് ആയിരിക്കും, ഇൻസ്റ്റെഡ് ഓഫ് ഓവറി ടെസ്റ്റിസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കും ആർത്തവം ഉണ്ടായിരിക്കുന്നില്ല.
അങ്ങനെയുള്ള കുട്ടികളെയും നമ്മളൊരു അൾട്രാസൗണ്ട് സ്കാൻ അല്ലെങ്കിൽ ഒരു ക്രോമസോമൽ സ്റ്റഡി വഴി, അതായത് ഫോർട്ടി സിക്സ് എക്സ് വൈ ആയിരിക്കും ഇൻസ്റ്റെഡ് ഓഫ് ഫീമെയിൽ, ഒരു മെയിൽ ഹോർമോൺ ക്രോമസോമൽ പാറ്റേൺ ആയിരിക്കും അങ്ങനെയുള്ളവർക്ക് കാണുന്നത്. വേറെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സ്ട്രീക്ക് ഗൊണാഡ്സ് അല്ലെങ്കിൽ ടെർണേഴ്സ് സിൻഡ്രോം എന്ന് പറയും. ഇങ്ങനെയുള്ള കുട്ടികൾ സാധാരണയായിട്ട് ഒരു ഷോർട്ട് സ്റ്റേച്ചേർഡ് ആയിരിക്കും, ഉയരം കുറഞ്ഞിട്ടായിരിക്കും. ചിലപ്പോൾ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഒന്നും തന്നെ ഡെവലപ്പ് ചെയ്തിരിക്കില്ല. അവർക്ക് യൂട്രസും വജൈനയൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ ഗൊണാഡ്സ് അതായത് ഓവറീസ് വളരെ ഒരു പ്രിമിറ്റീവ് സ്ട്രീക്ക് ഇതായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ട രീതിയിലുള്ള വളർച്ച ഉണ്ടായിരിക്കില്ല.
വേണ്ട രീതിയിലുള്ള വളർച്ച എത്താത്ത രീതിയിലുണ്ട്.
അപ്പോൾ അതിനാണ് ഈ ടേണേഴ്സ് സിൻഡ്രോം എന്ന് പറയുന്നത്. അതിൻ്റെ ക്രോമസോമൽ പാറ്റേണും ഡിഫറെൻ്റ് ആയിരിക്കും. അത് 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 കൂടാതെ തന്നെ പലപ്പോഴും ഈ ഹൈപ്പോതലാമസിൻ്റെ കോസസ് അല്ലെങ്കിൽ ഹൈപ്പോ പിറ്റ്യൂട്ടറിസം, ഹൈപ്പോതൈറോയിഡിസം ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും ആർത്തവം തീരെ ഇല്ലാതെ ഇരിക്കാം.
അപ്പോൾ അപ്പോൾ അമനോറിയയ്ക്ക് യഥാർത്ഥത്തിൽ അതിൻ്റെ കാരണം അറിഞ്ഞ ശേഷമാണ് ഒരു ചികിത്സ, അതല്ലാതെ അമനോറിയയ്ക്ക് ഒരു ചികിത്സ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഡോക്ടറുടെ അഭിപ്രായം, അല്ലേ? അപ്പോൾ എന്നാൽ തന്നെ ഇപ്പോൾ സാധാരണമായിട്ട് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങൾ ഇപ്പോൾ ഡോക്ടർ അമനോറിയയ്ക്ക് അതും അല്ലെങ്കിൽ ആർത്തവമില്ലാത്തൊരവസ്ഥയ്ക്ക് കാരണമായിട്ട് പറഞ്ഞു. ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന കാരണം ഈ പറഞ്ഞതിൽ ഏതാണ്? അതിനുള്ള ചികിത്സാ മാർഗം എന്താണ്?
ഈ പ്രൈമറി അമെനോറിയൻ്റെ കാരണങ്ങൾ അത് വളരെ റെയറായിട്ട് കാണുന്നതാണ്. ഈ സാധാരണ നമ്മൾ കാണുന്ന കേസുകൾ മിക്കവാറും സെക്കൻഡറി അമെനോറിയ എന്ന് പറയും. അതായത് യൂഷ്വലി ആർത്തവം നടന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു ലേഡിയിൽ ഒരു അഞ്ചാറ് മാസം തുടർച്ചയായി ആർത്തവം ഇല്ലാത്ത അവസ്ഥയ്ക്കാണ് സെക്കൻഡറി അമെനോറിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റിപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലുള്ള ഒരു സ്ത്രീ വന്ന് സെക്കൻഡറി അമെനോറിയ പറയുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് പ്രഗ്നൻസി അല്ല എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുകയാണ്. പിന്നെയുള്ള പിന്നെയുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് പോലെ അനാറ്റമിക്കൽ ഡിഫക്ട്സ്, അതായത് നമ്മൾ ഇയാട്രോജനിക് ക്രിപ്റ്റോമെനോറിയ, നമ്മളുടെ എന്തെങ്കിലും ഓപ്പറേഷൻസ്, പ്രീവിയസ് ഓപ്പറേഷൻസ് കൊണ്ട് സെർവിക്സ് സ്റ്റിനോസ്ഡായി പോകാം, അല്ലെങ്കിൽ ചില യൂട്രൈൻ ക്യാവിറ്റി ഓബ്ലിറ്ററേറ്റഡ് ആയിട്ട് പോകാം. അങ്ങനെയുള്ള കണ്ടീഷൻസ് കൊണ്ടും ആർത്തവം ഇല്ലാതിരിക്കാം. അത് അതും കാരണങ്ങളാണ്. പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ആഷർമാൻ സിൻഡ്രോം എന്ന് പറയും. അതായത് പ്രീവിയസ് വല്ല ഓപ്പറേഷൻസ്, ഡി എൻ സിസ്, ഒരു വിഗറസ് ക്യൂററ്റേജ് ഒക്കെ കഴിയുമ്പോൾ എൻഡോമെട്രിയം കംപ്ലീറ്റ് നശിച്ചു പോയി ഈ ക്യാവിറ്റി തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആർത്തവം ഉണ്ടായിരിക്കുകയില്ല, ആഷർമാൻസ് സിൻഡ്രോം. അതുപോലെ പോസ്റ്റ് പാർട്ടം ഇൻഫെക്ഷൻ കൊണ്ടോ അല്ലെങ്കിൽ അബോർഷൻ കഴിഞ്ഞിട്ടുള്ള ഇൻഫെക്ഷൻ കൊണ്ടോ ഒക്കെ ഇത് ഉണ്ടാകാം. അതുപോലെ ട്യൂബർക്കുലോസിസും ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജെനിറ്റൽ ട്യൂബർക്കുലോസിസ് ഒരു കാരണമാണ്. പിന്നെയുള്ള കാരണം എന്ന് പറയുന്നത് ഒവേറിയൻ കോസസ് ആണ്. അതായത് ഓവറി ഓവറി ആക്ട് ചെയ്യാത്തൊരു അവസ്ഥ. അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സാധാരണമായി കാണുന്ന ഒന്നാണ് പോളിസിസ്റ്റിക് ഓവറീസ്. അതേപോലെ ഓവറി റേഡിയേഷൻസ് കൊണ്ടുണ്ടാകുന്നത്, കീമോതെറാപ്പി കൊണ്ടുള്ളത്, അല്ലെങ്കിൽ വല്ല സർജറി കാരണം ഓവറീസ് റിമൂവ് ആയിട്ടുള്ള ആൾക്കാർക്ക്, പിന്നെ നേരത്തെ ഓവേറിയൻ ഫങ്ഷൻ നിലച്ചു പോകുന്നവർക്ക്, അതൊക്കെ ഈ ഒവേറിയൻ കാരണങ്ങളാണ് സെക്കൻഡറി അമെനോറിയയ്ക്ക്. ഇതുപോലെ തന്നെ ഹൈപ്പോതലാമിക് ഫാക്ടേഴ്സും അതേപോലെ ഹൈപ്പോ പിറ്റ്യൂട്ടറി പിറ്റ്യൂട്ടറി അഡിനോമാസ്, അത് ഈ ഹൈപ്പർ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യും, ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ ഉണ്ടാക്കും. അപ്പം ചിലപ്പോഴവർക്ക് മിൽക്ക് സെക്രീഷൻസ് കാണാം. നമ്മൾ ജനറൽ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ ബ്രസ്റ്റിൽ നിന്നുള്ള മിൽക്ക് സെക്രീഷൻസ് കൂടുതലായി കാണുകയാണെങ്കിൽ എപ്പോഴും പ്രൊലാക്റ്റിൻ ലെവൽ എസ്റ്റിമേറ്റ് ചെയ്യുക. അപ്പോൾ ഹൈപ്പർ പ്രൊലാക്റ്റിനീമിയ വല്ല ഒരു സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊണ്ട് കഴിയും.
നേരത്തെ ഡോക്ടർ പറഞ്ഞു ക്രിപ്റ്റോമെനോറിയ എന്നുള്ള ഒരു പ്രത്യേക അവസ്ഥയെക്കുറിച്ച്. ഈ ക്രിപ്റ്റോമെനോറിയയിൽ പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ ആർത്തവം ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്, പക്ഷേ ഈ ആർത്തവ രക്തം പുറത്തു പോകാത്ത അവസ്ഥ, യഥാർത്ഥത്തിൽ അപ്പോൾ ഇതിനെ അമെനോറിയയായി തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ഒരു വിധത്തിൽ, അല്ലേ? അപ്പോൾ ഈ രീതിയിൽ പുറത്തേക്ക് പോകേണ്ട ഈ ആർത്തവ രക്തം ശരീരത്തിൻ്റെ ക്യാവിറ്റീസിൽ തന്നെ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേക ആരോഗ്യ പ്രശ്നങ്ങൾ, നേരത്തെ ഡോക്ടർ പറഞ്ഞു യൂറിനറി സിംറ്റംസ് എന്ന്, ഇതല്ലാതെ മാരകമായ രീതിയിലൂടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടിട്ടുണ്ടോ?
ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ആദ്യമായിട്ടുണ്ടാകുന്നത് ഇങ്ങനെ റിപ്പീറ്റഡ് ബ്ലഡ് കളക്ട് ചെയ്യുന്നത് കൊണ്ട് വജൈനയൊക്കെ ഡിസ്റ്റൻഡഡ് ആയിട്ട് അതിനെ നമ്മൾ ഹെമറ്റോകോൾപ്പോസ് എന്ന് പറയും. പിന്നെ അത് ബാക്ക് ഫ്ലോ വന്നിട്ട് ഈ നമ്മുടെ ഫെലോപ്പിയൻ ട്യൂബ്സ് അല്ലെങ്കിൽ അണ്ഡവാഹിനി കുഴലുകളൊക്കെ ഇതിൽ മുങ്ങിയിരിക്കുന്ന ഹെമറ്റോസാൽപിങ്സ്, പിന്നെ ലേറ്റർ അത് യൂട്രസിനുള്ളിലും കളക്ട് ചെയ്ത് ഹെമറ്റോമെട്ര എന്ന് പറയും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ അതൊരു പെൽവിക് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റിക്ക്, വന്ധ്യതയ്ക്ക് കാരണമായിട്ട് മാറാം.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് അല്ലേ? അതുപോലെ തന്നെ ഡോക്ടർ ഇക്കാലത്ത് വളരെ സാധാരണമായ മറ്റൊരു പ്രശ്നത്തെയും കുറിച്ച് അമിനോറിയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, പി സി ഒ എസ് അഥവാ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രം. എന്താണ് ഇതെന്ന് വളരെ സർവ്വസാധാരണമായിട്ട് കേൾക്കുന്ന ഒരു പ്രശ്നമാണ്. ഈ എന്താണ് ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രം എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത്? എന്താണ് ഈ പ്രശ്നം? ഇതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദമാക്കുക.
ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ എക്സാക്റ്റ് ഒരു കോസ് എന്ന് പറയുന്നത് ഇനിയും എന്താണെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ സാധാരണയായിട്ട് ഇതുമായിട്ട് കാണപ്പെടുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പേഷ്യൻസിന്, അത് പ്രത്യേകിച്ച് അമിത വണ്ണമുള്ളവർക്ക് ഒരു hyper insulinemia, hyper insulinemic insulin resistance എന്ന് പറയും. അതായത് ഒരു ജീൻ ഡിഫക്റ്റ് ആണെന്നാണ് ഇതുവരെയുള്ള അനുമാനം. ഇൻസുലിൻ റിസപ്റ്റർ ജീൻ ഡിഫക്റ്റ് കൊണ്ടാണ് ഇതുണ്ടാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസിന് സാധാരണയായി കാണുന്നത് ഒരു അമിത വണ്ണം കാണാം, പിന്നെ ഒരു ഹെയർ ഗ്രോത്ത്, മുഖത്തും കൈകളിലൊക്കെയുള്ള ഹെയർ ഗ്രോത്ത്, പിന്നെ Menstrual Problems, പ്രധാനമായിട്ടും ഈ ഒലിഗോ മെനോറിയ, വളരെ അതായത് ഫിഫ്റ്റീൻ ഡേയ്സ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് സിക്സ്റ്റി ഡേയ്സിൽ പീരീഡ് വരും, അല്ലെങ്കിൽ തീരെ പീരീഡ് ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ അങ്ങനെ കാണാം. അപ്പോൾ ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള അതായത് ഉണ്ടാകും. അത് എല്ലാ പേഷ്യൻസിനും അമിതവണ്ണം വേണമെന്നില്ല, ഇല്ലാത്തവർക്കും കാണാം. അതുപോലെ ആനോവുലേഷൻ, ഓവുലേഷൻ നടക്കാത്ത ഏത് കണ്ടീഷൻ കൊണ്ടും നമുക്ക് ഈ പോളിസിസ്റ്റിക് പിക്ചർ കിട്ടും. പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓവറീസ് സാധാരണയിൽ നിന്നും കൂടുതൽ വലിപ്പമുള്ളതായിരിക്കും. അതിൽ ചുറ്റും ചെറിയ ചെറിയ ഫോളിക്കിൾസ്, അതായത് less than point five centimetre, അതൊരു നെക്ലേസ് പാറ്റേണിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ ഒരു പിക്ചറിനെയാണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്.
ഈ സിസ്റ്റുകളൊക്കെ കംപ്ലീറ്റ്ലി ഒരു ആൻഡ്രോജൻസ്, അത് മെയിൽ ഹോർമോൺസ് ഫിൽഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ മെയിൽ ഹോർമോൺസ് ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ L H luteinizing hormones secrete ചെയ്യുകയും അത് ഒരു ഫെർദർ ഡെവലപ്മെന്റ് ഓഫ് ഫോളിക്കിൾസിനെ പ്രിവെൻറ്റ് ചെയ്ത് ഓവുലേഷൻ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ആനോവുലേഷനാണ് മെയിനായിട്ട് ഇതിൽ
അപ്പോൾ ഈ നേരത്തെ അമിതവണ്ണവും പി സി ഒ എസും തമ്മിൽ വളരെ കാര്യമായ ബന്ധമുണ്ടെന്നാണ് പറഞ്ഞത്. ഏ എന്താണ് ഈ അമിതവണ്ണവും പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോവും തമ്മിലുള്ള ബന്ധം? ഇൻസുലിൻ റെസിസ്റ്റൻസ് ശരീരത്തിൽ ഉണ്ടാക്കുന്നു എന്നത് മാത്രമാണോ, അതല്ലാതെ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
മെയിനായിട്ട് അത് തന്നെയാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നു.
ഓക്കെ, അപ്പോൾ ഈ പി സി ഒ എസിനുള്ള ചികിത്സാ മാർഗങ്ങൾ, പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോത്തിനുള്ള ചികിത്സാ മാർഗങ്ങൾ എന്തെല്ലാമാണ്?
പോളിസിസ്റ്റിക് ഓവറിനുള്ള ചികിത്സാ മാർഗങ്ങൾ എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ സാധാരണയായിട്ട് പേഷ്യൻറ്റിൻ്റെ ഏജ് ഗ്രൂപ്പ്, അവരുടെ സിംറ്റംസ്, അവരുടെ ആവശ്യം, അതൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റും ഡിസൈഡ് ചെയ്യുക. അപ്പോൾ വളരെ യങ്ങർ ആയിട്ടുള്ളൊരു പേഷ്യൻ്റ്, ഒരു ബിഫോർ മാരേജ് ചെറിയ കുട്ടി വന്ന് ഇറഗുലർ സൈക്കിൾസ്, ഹെയർ ഗ്രോത്ത് അങ്ങനെയൊക്കെ പറയുകയാണ്. വലിയ സാധാരണ ഒരു കൂടുതൽ വണ്ണമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ഒരു സൈക്ലിക്കൽ ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ പിൽസ് കൊടുക്കുകയാണ് ചെയ്യുക. പീരിയഡ് റെഗുലർ ആക്കാനും അതേപോലെ ഈ ഹെയർ ഗ്രോത്തിനെ കുറക്കാനും അത് ഉപകരിക്കുന്നതാണ്. അതേസമയം മാരീഡ് ആയിട്ടുള്ള ഒരാൾ, ഇത് നേരത്തെ പറഞ്ഞതുപോലെ ആനോവുലേഷൻ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇൻഫെർട്ടിലിറ്റിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഈ പോളിസിസ്റ്റിക് ഓവറി. അങ്ങനെയുള്ള പേഷ്യൻസ് അമിതവണ്ണമൊക്കെ കാണുകയാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള പേഷ്യൻസിന് പ്രധാനമായിട്ടും നമ്മൾ ഇൻസുലിൻ സെൻസിറ്റൈസിങ് ഡ്രഗ്സ്, അതായത് മെറ്റ്ഫോമിൻ പോലെയുള്ള ഗുളികകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരിക്കും. മെറ്റ്ഫോമിൻ സ്റ്റാർട്ട് ചെയ്യുക, അതുകൊണ്ട് ഓവുലേഷൻ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ഡ്രഗ്സ് കൊടുക്കുക. അങ്ങനെ ഇതായിട്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യേണ്ടത്. ഇതുകൊണ്ടൊന്നും പ്രയോ പ്രയോജനമില്ലാത്ത പേഷ്യൻസിന് ചിലപ്പോൾ ലാപ്രോസ്കോപ്പിക് ഫോളിക്കുലർ പങ്ക്ചർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടും വരും. അതേപോലെ തന്നെ ലേറ്റർ ഏജിലാണെങ്കിൽ ഇങ്ങനെയുള്ള പേഷ്യൻസിന് ഈ ഒരു ഹൈപ്പർ ഈസ്ട്രജനിസം ഉണ്ടാക്കും. അത് സാധാരണയായിട്ട് ഓവുലേഷൻ നടക്കില്ല, അതായത് പ്രൊജസ്ട്രോൺ ഹോർമോൺസിൻ്റെ ആക്ഷൻ വരുന്നില്ല. ഈ യൂട്രസിൽ മുഴുവൻ ഈസ്ട്രജൻ ഹോർമോൺസിൻ്റെ ഇഫക്റ്റാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നവർക്ക് ഭാവിയിൽ യൂട്രൈൻ ക്യാൻസർ ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ലേറ്റർ ഡെവലപ്മെൻറ്റ് ഓഫ് ഡയബറ്റീസ്, അതുപോലെ ഈ കൊളസ്ട്രോൾ ലെവലിലുള്ള ചേഞ്ചസ്, അതായത് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കുറയുകയും മറ്റേ എൽ ഡി എൽ ഡിസ്ലൈപ്പിഡീമിയ എന്ന് പറയും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഭാവിയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മെനോപോസൽ ഏജിൽ വരുന്ന ഇങ്ങനെയുള്ള പേഷ്യൻസ്, പി സി ഒ ഉള്ള പേഷ്യൻസ് നമ്മളൊരു പ്രൊജസ്ട്രോൺ ഹോർമോൺസ് കൊടുത്ത് ആ എൻഡോമെട്രിയൽ ക്യാൻസർ ആകാനുള്ള സാധ്യത, അതായത് ഡി യു ബി ആയിട്ട് വരാം, ഹെവി ബ്ലീഡിങ്, ഇറഗുലർ സൈക്കിൾ, അപ്പോൾ ഒരു പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ്സ് ഒരു കൊടുക്കാവുന്നതാണ്.
ഈ അതുപോലെ തന്നെ വളരെ സാധാരണമായി കേൾക്കുന്ന മറ്റൊരു പ്രശ്നമാണ് യൂട്രൈൻ ഫൈബ്രോയിഡ്സ്. ഫൈബ്രോയിഡ് ഉണ്ട് ഫൈബ്രോയിഡ് ഉണ്ട് എന്ന് പലരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്താണ് ഈ യൂട്രൈൻ ഫൈബ്രോയിഡ്? എന്താണ് ഇതിനുള്ള ചികിത്സാ മാർഗങ്ങൾ?
ഇത് ഗർഭാശയ മുഴകളെയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്.
യൂഷ്വലി അത് രണ്ട് മൂന്ന് തരത്തിലുണ്ട്. അതായത് യൂട്രസിൻ്റെ പേശികൾക്കുള്ളിൽ കാണാം, അല്ലെങ്കിൽ യൂട്രസിൻ്റെ ക്യാവിറ്റിയിൽ, അതല്ല യൂട്രസിൻ്റെ പുറത്തായിട്ടും കാണാം. സാധാരണയായിട്ട് അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് Menstrual Problems, മെനറേജിയ, അതുപോലെ ഡിസ്മെനോറിയ. ചിലപ്പോൾ പ്രത്യേകിച്ചൊരു സിംറ്റം ഒന്നും പേഷ്യൻ്റ് ഉണ്ടാവില്ല, ഒരു റുട്ടീൻ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലായിരിക്കും നമ്മൾ കണ്ടുപിടിക്കുക. ഇത് തന്നെ ചിലപ്പോൾ ഒറ്റ ഫൈബ്രോയിഡ് മാത്രമായിട്ട് കാണാം, അല്ലെങ്കിൽ മൾട്ടിപ്പിളായിട്ട് കാണാം, ചെറിയ ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ വളരെ ബിഗ് ഫൈബ്രോയിഡ്സ് അങ്ങനെയായിട്ട് കാണാം. പിന്നെ വളരെ റെയറായിട്ട് ചിലപ്പോൾ വളരെ വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ ആണെങ്കിൽ ചിലപ്പം ഈ ബ്ലാഡറിനൊക്കെ bladder symptoms, recurrent urinary infection, urinary retention അങ്ങനെയൊക്കെ കാണാം. പിന്നെ ഈ ബ്രോഡ് ലിഗമെൻറ്റിലൊക്കെയുള്ള ഫൈബ്രോയിഡ് ചില യൂറീറ്ററിനൊക്കെ കംപ്രസ് ചെയ്ത് ഹൈഡ്രോനെഫ്രോസിസ് പോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്.
ഇതുപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണല്ലോ എൻഡോമെട്രിയോസിസ്. എൻഡോമെട്രിയോസിസ് എന്താണ്, എന്താണ് അതിനുള്ള ചികിത്സാ മാർഗങ്ങൾ?
എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് യൂട്രസിൻ്റെ ആന്തരിക ആവരണമാണ് എൻഡോമെട്രിയം. ഈ എൻഡോമെട്രിയം അതിൻ്റെ പ്രോപ്പർ പ്ലേസിലല്ലാതെ പുറത്ത് കാണുന്ന ഒരവസ്ഥ. അത് ചിലപ്പോൾ യൂട്രൈൻ മസിൽസിൻ്റെ ഉള്ളിൽ കാണാം, അതല്ലെങ്കിൽ ബാക്കിയുള്ള പെൽവിക് ഓർഗൻസിൽ. യൂട്രൈൻ മസിൽസിനുള്ളിൽ കാണുന്നതിനെ അഡിനോമയോസിസ്, ഇതും it's a form of endometriosis. അതല്ലാതെ കാണുന്ന കോമണസ്റ്റ് സൈറ്റ് എന്ന് പറയുന്നത് ഓവറിയാണ്, അണ്ഡാശയങ്ങളാണ്. അണ്ഡാശയങ്ങളിൽ സിസ്റ്റ് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനെ നമ്മൾ സാധാരണ രീതിയിൽ ചോക്ലേറ്റ് സിസ്റ്റ് എന്നാണ് പറയുന്നത്. അതായത് ഈ എൻഡോമെട്രിയൽ ടിഷ്യൂ സാധാരണ മെൻസ് ആർത്തവ സമയത്ത് യൂട്രസിൻ്റെ അകത്ത് സംഭവിക്കുന്ന എല്ലാ ചേഞ്ചസും ഇതിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെയുള്ള റിപ്പീറ്റഡ് ഹെമറേജ് കൊണ്ട് ഈ സിസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഒരു ചോക്ലേറ്റ് കളേർഡ് ഫ്ലൂയിഡാണ് വരിക. അതുകൊണ്ടാണ് അതിന് ചോക്ലേറ്റ് സിസ്റ്റ് എന്നുള്ള പേര് തന്നെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള പേഷ്യൻസിന് സാധാരണ ഈ കൺജസ്റ്റീവ് ടൈപ്പ് ഓഫ് ഡിസ്മെനോറിയ, നേരത്തെ തുടങ്ങുന്ന വേദന, പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള വേദന, അതേപോലെ തന്നെ chronic pelvic pain and back ache, ഇത്രയും സിംറ്റംസ് ഇങ്ങനെയുള്ളവർക്ക് കാണാവുന്ന.
അപ്പോൾ ഇതുപോലെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഡോക്ടർ വിശദമാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നാം ഇത്രയും നേരം സംസാരിച്ചതെല്ലാം തന്നെ ആർത്തവവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ആർത്തവ കാലഘട്ടത്തിൽ ഒരു സ്ത്രീ ഏതെല്ലാം രീതി രീതിയിലുള്ള ആരോഗ്യ പരിചരണമാണ് പാലിക്കേണ്ടത്, എന്തെല്ലാം ശുചിത്വ കാര്യങ്ങളാണ് ഒരു സ്ത്രീ പരിപാലിക്കേണ്ടത്, ഈ കാര്യങ്ങളൊന്ന് വിശദമാക്കിയാൽ നന്നായി.
അത് ഡെയിലി, അത് ദിവസേനയുള്ള കുളി, അതുപോലെ എല്ലാ ദിവസവും ഒരു ഫ്രീക്വൻ്റ് ആയിട്ട് പാഡ് ചേഞ്ച് ചെയ്യണം. അതായത് ഒരു അഞ്ചാറ് മണിക്കൂറിലധികം ഒരു പാഡ് വെക്കാൻ പാടില്ല. നല്ല ആഗിരണശേഷിയുള്ള പാഡ് ഉപയോഗിക്കണം. പിന്നെ സാധാരണ നമ്മളൊരു എൻകറേജ് ചെയ്യാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് വജൈനൽ ടാമ്പൂൺസ്, അതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. അത് ചിലപ്പോൾ ഗുരുതരമായ രോഗാണുബാധയ്ക്ക് കാരണമാകും. ഈവൻ നനഞ്ഞിട്ടില്ലെങ്കിൽ കൂടിയും പാഡ് ഫ്രീക്വൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണം എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അതുപോലെ നല്ലവണ്ണം ഈർപ്പം ഒപ്പി മാറ്റിയതിന് ശേഷം മാത്രം പാഡ് വെക്കുക.
ഓക്കെ, ഇതേപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആർത്തവ കാലഘട്ടത്ത് പ്രത്യേക വേറെ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊരു ഒരു ഒരു സ്ത്രീക്ക് ഒഴിവായി നിൽക്കാൻ സാധിക്കും.
കാര്യങ്ങളൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാം.
അപ്പോൾ ഡോക്ടർ ചിത്ര ഇത്രയും നേരം നമ്മളോട് വളരെ വിശദമായി തന്നെ ആർത്തവ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളോട് സംസാരിച്ചത്. ഈ പരിപാടി എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം നമ്മളോട് ഈ my doctor പ്രോഗ്രാമിൽ നമ്മളോട് സഹകരിച്ച ഡോക്ടർ ചിത്രയ്ക്ക് എല്ലാവിധത്തിലുള്ള നന്ദിയും ഡോക്ടേഴ്സിന് രേഖപ്പെടുത്തുന്നു. Thank you doctor. അപ്പോൾ ഇന്നത്തെ ഈ ഒരു episode my Alnoor my doctor programme ഇവിടെ പൂർണ്ണമാവുകയാണ്. പ്രേക്ഷകർക്ക് ഈ ഒരു പരിപാടിയെക്കുറിച്ച് ഉള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള ഏത് തരത്തിലുള്ള വിമർശനങ്ങളും ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ അയയ്ക്കുക: programs at N T V dot A E. അതേപോലെ തന്നെ അൽനൂർ my doctor പരിപാടിയിലൂടെ പ്രേക്ഷകർക്ക് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഞങ്ങൾ മറുപടി നൽകാൻ സഹായിക്കുന്നതാണ്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: നിങ്ങളുടെ പേരും സ്പേസ് ഡോക്ടർ എന്ന് മാത്രം ഫൈവ് സീറോ ഫോർ സെവൻ എന്ന നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യുക. ഫൈവ് സീറോ ഫോർ സെവൻ എത്തിസാലത്തിൽ നിന്നും ഡ്യൂയിലെ ഡ്യൂവിൽ നിന്നും ഈ നമ്പറിലേക്ക് എസ് എം എസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഞങ്ങൾക്ക് എസ് എം എസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പറിലേക്ക് എൻ ടി വി തിരിച്ചു വിളിക്കുന്നതാണ്. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഈ ഒരു പരിപാടിയിലൂടെ തന്നെ പരിഹാരം കാണാനും ഞങ്ങൾ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Alnoor My Doctor, brought you by Alnur Polyclinic, years of silent service, Deira, Dubai.